ചുമർച്ചിത്രാഴകൾ പെരിങ്ങോട് മുതുപ്പള്ളി കൈപ്പഞ്ചേരി ശിവവിഷ്ണു ക്ഷേത്രം ക്ഷേത്ര ചുറ്റുമതിലിൽ തീർത്ത ചുമർചിത്രങ്ങളുടെ സമർപ്പണം നടന്നു സ്വാമി വിശ്വാനന്ദ സരസ്വതി ഭദ്രദീപം തെളിയിച്ചു പതിനഞ്ചു മാസത്തെ പരിശ്രമത്തിന്റെ ഫലമാണ് ഈ ചുമർചിത്രങ്ങൾ ആധ്യാത്മരാമായണം ശ്രീരാമ പട്ടാഭിഷേകം ശക്തി പഞ്ചാക്ഷരിയും അനുബന്ധ കഥകളും ഉൾക്കൊള്ളിച്ചുള്ള ചുമർചിത്രങ്ങളാണ് പെരിങ്ങോട് കൈപ്പഞ്ചേരി ശിവവിഷ്ണു ക്ഷേത്രത്തിൽ ഒരുങ്ങുന്നത് നൂറ്റാണ്ടുകളുള്ള ചരിത്രം പേർന്ന പാലക്കാട് പെരിങ്ങോട് കൈപ്പഞ്ചേരി ക്ഷേത്ര ചുറ്റമ്പല ഭിത്തിക്ക് അഴകു വിടർത്തുന്ന ചുമർചിത്രങ്ങളുടെ സമർപ്പണമാണ് ഉത്സവാന്തരീക്ഷത്തിൽ നടന്നത് പെരിങ്ങോട് പഞ്ചവാദി സംഘത്തിന്റെ വാദ്യവിസ്മയത്തോടെ ചടങ്ങുകൾക്ക് തുടക്കമായി സ്വാമി വിശ്വാനന്ദ സരസ്വതി ഭദ്രദീപം തെളിച്ച് സമർപ്പണം നിർവഹിച്ചു ആമക്കാവ് കോളഞ്ചേരി ഉണ്ണിയുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് ചുമർചിത്രം വരച്ചത് പതിനഞ്ച് മാസത്തെ പരിശ്രമത്തിനൊടുവിലാണ് ചുമർചിത്രം വര പൂർത്തീകരണത്തിലെത്തിയത് ആധ്യാത്മിക കഥകൾക്കൊപ്പം പാർവതി ചമയം ഗണപതി പൂജ ബ്രഹ്മാവ് സരസ്വതി ദക്ഷിണാമൂർത്തി തുടങ്ങിയ ചിത്രങ്ങളും ആവിഷ്കരിച്ചിട്ടുണ്ട് ന്യൂസ് ഡെസ്ക് ടോക്ക്